Hello dears, 3 piece മെറ്റീരിയൽസിൻ്റെ കളക്ഷന് പുതിയതായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കളർ ഓപ്ഷൻസ് വരുന്ന മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കുറച്ച് വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന 3 പീസ് മെറ്റീരിയൽ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. 2.5 ആണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. 2.25 ആണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാം. ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 650 രൂപയാണ് റീറ്റെയിൽ പ്രൈസായിട്ട് വരുന്നത്. 10 പീസോ അതിൽ കൂടുതൽ എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നത്. നെക്കിലെല്ലാം വർക്ക് വരുന്ന മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് അയക്കണം.